ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈ ഒരു ഫോണിനെ കുറിച്ചാണ്. Honor X5b plus എന്ന മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു ലോ ബഡ്ജറ്റിൽ വരുന്ന ഫോണാണിത്. 7000 രൂപയുടെ താഴെ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഏതൊക്കെ വേരിയന്റിലാണ് ഈ ഒരു ഫോൺ വരുന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി നോക്കാം. അപ്പോൾ ഇതിന് മുമ്പത്തെ മോഡലായ ഹോണറിന്റെ X5 plus എന്ന മോഡലിന്റെ ഒരു റീപ്ലേസിംഗ് മോഡലാണിത്, X5b എന്ന ഈ ഒരു മോഡൽ. ഇപ്പോൾ ഈ ഒരു ബോക്സ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അത്രയും സ്ലിം ആയിട്ടുള്ള ബോക്സ് ആണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ആക്സസറീസ് ഒന്നും വരുന്നില്ല എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു Honor X6b എന്ന മോഡൽ. അതിലും ഇതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലിം ആയിട്ടുള്ള ബോക്സ്, ആക്സസറീസ് ഒന്നും തന്നെ തന്നിട്ടില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഫോണാണ് ഇപ്പോൾ honor ഇറക്കിയിട്ടുള്ളത് ആക്സസറീസ് ഒന്നും ഇല്ലാതെ. ഇതിന് മുമ്പ് എല്ലാ ഫോണിൽ നിന്നും വ്യത്യസ്തമായിട്ട് honor ആയിരുന്നു എല്ലാ ആക്സസറീസും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ആക്കി. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ മോഡലായ X5 plus എന്ന മോഡലിൽ എല്ലാ ആക്സസറീസും കിട്ടുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നമ്മളെ ഫോണൊക്കെ പുറത്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫോണാണുള്ളത്. ഫോൺ ഓൺ ആക്കിയിട്ട് നമുക്ക് ഇവിടെ സൈഡിൽ മാറ്റി വെക്കാം. Type C to USB cable വരുന്നുണ്ട്. SIM ejecting tool, user manual, ഇത്ര തന്നെ ഉള്ളൂ ബോക്സിൽ.
അപ്പോൾ ഇതാണ് നമ്മളെ ഫോൺ. ഫസ്റ്റ് തന്നെ ഫോണിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള ഒരു മോഡലൊക്കെ തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക്, ബ്ലൂ, മൂന്ന് കളറിലാണ് ഈ ഫോൺ വരുന്നത്. നമ്മളെ കയ്യിലുള്ള ocean blue, starry purple, midnight black. അപ്പോൾ ഈ ഒരു ഒസീൻ ബ്ലൂ, സ്റ്റെറി പർപ്പിൾ ആണ് നല്ലൊരു കളറായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വലിയ ക്യാമറ മൊഡ്യൂളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുമ്പത്തെ ഓണറിൻ്റെ അതേപോലെയുള്ള ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫോൺ ഫുള്ളായിട്ട് വരുന്നത് പ്ലാസ്റ്റിക് ബോഡിയിലാണ്. പിന്നെ ഫോൺ കയ്യിലിങ്ങനെ പിടിക്കുന്ന സമയത്ത് അത്ര വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. 194 ഗ്രാമാണ് ഇതിനൊരു ഭാരം വരുന്നത്. അതുപോലെ 8.7 mm ആണ് തിക്നെസ്സും വരുന്നത്. അപ്പോൾ അത്ര സ്ലിം ആയിട്ടുള്ള ഫോണൊന്നല്ല, കുറച്ച് ബൾക്കി ആയിട്ടുള്ള ഫോണാണ്.
ഈ ഫോണിന്റെ ഈ ഭാഗത്തായിട്ടാണ് പവർ ബട്ടൺ. ഇതിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സെൻസറും വരുന്നത്. വോളിയം വോക്കേഴ്സ്, മുകളിലൊരു സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്, പിന്നെ സിം ട്രേയും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഈ ഒരു സിം ട്രേയിൽ നമുക്ക് ഒരേ സമയത്ത് രണ്ട് സിം കാർഡ് അല്ലെങ്കിൽ ഒരു സിം കാർഡും ഒരു മെമ്മറി കാർഡും ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേ ആണ് ഇതിൽ വരുന്നത്.
ഇനി ഫോണിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. താഴെ ഭാഗത്തായിട്ട് Type C charging port, main mic, speaker grill, 3.5 mm headphone jack. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി നോക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ല കയ്യിലൊക്കെ പിടിക്കുന്ന സമയത്ത്. ഇനി ഫോണിന്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ബ്രൈറ്റ്നസ് ഒക്കെ ഇതിന്റെ ഡിസ്പ്ലേയിൽ കിട്ടുന്നുണ്ട്. ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടിയുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. അത്യാവശ്യം ബെസൽസ് വരുന്ന ഡിസ്പ്ലേ ആണ്. താഴ്ഭാഗത്തും സൈഡിലും എല്ലാം തന്നെ അത്യാവശ്യം ബെസൽസ് ഉണ്ട്. 6.56 ഇഞ്ചിന്റെ HD+ TFT LCD 90 Hz refresh rate വരുന്ന ഡിസ്പ്ലേ ആണ് ഈ ഫോണിന് വരുന്നത്. അതുപോലെ തന്നെ 530 നെറ്റ്സിന്റെ മാക്സിമം പീക്ക് ബ്രൈറ്റ്നസും വരുന്നുണ്ട്. പുറത്തൊക്കെ പോയി യൂസ് ചെയ്യുന്ന സമയത്ത് എത്രമാത്രം ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം.
അതുപോലെ ഫോണിൻ്റെ ടച്ച് പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഒരു നോർമൽ സ്പീഡിലാണ് വർക്കാവുന്നത്. വലിയൊരു സ്പീഡില്ല, എന്നാൽ അത്ര സ്ലോ അല്ലാത്ത രീതിയിലാണ് ഇത് വർക്കാവുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ആപ്ലിക്കേഷനോ എന്തെങ്കിലും ഓപ്പൺ ആക്കുകയാണെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഡിസ്പ്ലേ സൈഡ് നോക്കുന്ന സമയത്ത് ഒരു നോർമൽ ക്വാളിറ്റിയിലെ ഡിസ്പ്ലേ ആണ് കിട്ടുന്നത്.
ഇനി ഫോണിൻ്റെ പെർഫോമൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 14 മാജിക് OS 8 ആണ്. അതുപോലെ മീഡിയാടെക്കിൻ്റെ എലിയോ G36 എന്നുള്ള ഒരു ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിലുള്ളത്. പിന്നെ നമുക്കറിയാം ഈ ഫോൺ വരുന്നത് 4G ഫോണാണെന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോസസ്സറാണ് എലിയോ G36 എന്നുള്ള ഒരു പ്രോസസ്സർ. ഒരു ബേസിക് ആയിട്ടുള്ള പ്രോസസ്സറാണ്. ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഹെവി യൂസിനൊന്നും പറ്റാത്തൊരു പ്രോസസ്സറാണ്. ഒരു നോർമൽ യൂസിന് പറ്റിയൊരു പ്രോസസ്സറാണ് ഈ ഫോണിൽ വരുന്നത്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഗെയിംസൊക്കെ നമുക്കിതിൽ കളിക്കാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറേ സമയം ഗെയിം കളിച്ചിട്ട് വലിയ ഹീറ്റും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു ഫോൺ ഒരു വേരിയൻറ്റിലാണ് കാണാൻ സാധിച്ചിട്ടുള്ളൂ. 4GB റാമിൽ 128 GB സ്റ്റോറേജിലാണ്. അപ്പോൾ ഈ ഒരു 4GB RAM എന്നുള്ളത് നമുക്ക് 4GB കൂടെ എക്സ്പെൻഡബിൾ ആണ്. അങ്ങനെ 8GB ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു 4GB RAM 128 GB സ്റ്റോറേജിന് UAE വരുന്ന പ്രൈസ്, സ്റ്റോറുകളിൽ വരുന്ന പ്രൈസ് 320 ദിറംസ് ആണ്. അപ്പോൾ ഓൺലൈനിലൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത് 280 ദിറംസുമാണ്. ഇന്ത്യയിൽ നമ്മൾ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 7000 രൂപയുടെ താഴെയാണ്. പക്ഷേ നിലവിലിപ്പോൾ ഇന്ത്യയിൽ ഈ ഫോൺ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല റാം ആൻഡ് സ്റ്റോറേജ് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഫോൺ തന്നെയാണ്. ഇനി ഫോണിൻ്റെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സൽ ഒരു മെയിൻ ക്യാമറ, പിന്നെ ഒരു ഓക്സിലറി ലെൻസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് വരുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല, ചിലപ്പോൾ പോർട്രേറ്റ് യൂസ് ചെയ്യാനൊക്കെ ആയിരിക്കാം. പിന്നെ 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറ ആണ് ഇതിൽ ക്യാമറ ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പോർട്രേറ്റിൽ ബ്യൂട്ടി ഓപ്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലർ എത്ര എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഫോട്ടോയിലൊന്നും തന്നെ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഫോട്ടോ ഉള്ളൂ. ബ്യൂട്ടി ഓപ്ഷൻ വരുന്നില്ല, ഫിൽറ്റർ മോഡ് അങ്ങനെയൊന്നും വരുന്നില്ല. വീഡിയോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫുൾ HD 30 frame per സെക്കൻഡിലാണ് video എടുക്കാൻ പറ്റുന്നത് മാക്സിമം. പിന്നെ മോർ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല. വാട്ടർമാർക്ക്, ഐറൈസ് അത്രേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ അതിൽ വരുന്നില്ല. അത്രയും ബേസിക് ആയിട്ടുള്ള ഒരു ക്യാമറ ആണ് ഈ ഫോണിൽ വരുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസിൻ്റെ വീഡിയോസിൻ്റെ സാമ്പിൾസ് നോക്കാം നമുക്ക്.
ഇപ്പോൾ റിയർ ക്യാമറേൻ്റെ ഫോട്ടോ സാമ്പിൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ലൈറ്റുള്ള സമയത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ കുറച്ച് ബ്രൈറ്റ്നസ് കൂടിയ ക്യാമറയാണ്. അപ്പോൾ ലൈറ്റ് കുറഞ്ഞ സമയത്ത് കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാമറ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഫോട്ടോ സാമ്പിൾസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ബ്രൈറ്റ് കൂടിയൊരു ക്യാമറ അത്രേ ഉള്ളൂ, വലിയ കുഴപ്പമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ റിയർ ക്യാമറയിലുള്ള വീഡിയോൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ് ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ഒരു നോർമൽ ക്വാളിറ്റി. ഒരു പ്രൈസിനുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാം, അത്രേ ഉള്ളൂ. വേറെ ഒരുപാട് ക്യാമറ ഓപ്ഷൻസും കാര്യങ്ങളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഒരു ബേസിക് ആയിട്ടുള്ള വീഡിയോ ക്വാളിറ്റി, ഫോട്ടോ ക്വാളിറ്റി ഒക്കെ ഇതിൽ കിട്ടുന്നുള്ളൂ.
സെൽഫി ക്യാമറയിൽ നല്ല ബ്രൈറ്റ്നെസ് കൂടുതലാണ്. പോർട്രേറ്റിലൊക്കെ ഭയങ്കര ബ്രൈറ്റ്നെസ് കൂടുതലാണ്. എന്നാലും വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ്. വീഡിയോൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓവർ വൈറ്റ് ആണ് നമ്മളെ ഫേസ് ഒക്കെ കാണാൻ പറ്റുന്നത്. ഒരു AI ക്യാമറയിൽ എടുക്കുന്ന പോലെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കണ്ടോ, നല്ല വൈറ്റ് ആണ്, ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഒരു പ്രൈസിന് ഈ ഒരു ക്യാമറ ഇത്ര തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തോളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു നോർമൽ യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ക്യാമറ അത്രേ ഉള്ളൂ, വലിയ ഹെവി യൂസിനൊന്നും പറ്റില്ല. പിന്നെ നമുക്കറിയാലോ അത്.
ഇനി ഫോണിൽ 5200 mAhൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ബോക്സിൻ്റെ കൂടെ ചാർജറൊന്നും കിട്ടുന്നില്ല എന്ന്. മാക്സിമം ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന ചാർജർ എന്ന് പറയുന്നത് 10 വാട്ടാണ്. അപ്പോൾ ഈ ഒരു 10 വാട്ടൊക്കെ വെച്ചിട്ട് ഈ ഒരു 5200 mAh ബാറ്ററിയൊക്കെ ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കുന്നതാണ്. 5200 mAh battery വന്നിട്ട് പോലും നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു ഫോൺ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഫുള്ളി പ്ലാസ്റ്റിക് ബോഡിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രൈസിൽ നമുക്ക് ഫിംഗർ പ്രിന്റ് സെൻസർ കിട്ടുന്നുണ്ട്. അതും side mount finger print sensor. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇത്രയും ലോ ബഡ്ജറ്റ് ഫോണിലൊന്നും കാണാത്തൊരു സംഭവമാണിത്.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് ലോക്കാണ് സെക്യൂരിറ്റി ലോക്കായിട്ട് ഇതിൽ വരുന്നത്. ഇപ്പോൾ side mount finger print sensor എത്രമാത്രം സ്പീഡിൽ വർക്ക് ആവുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ അത് മനസ്സിലാവും. വലിയ കുഴപ്പമൊന്നുമില്ല, വിചാരിച്ചതിനെക്കാട്ടിയും സ്പീഡിൽ ഫിംഗർ പ്രിന്റ് സെൻസായിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഫിംഗർ ഇങ്ങനെ ടച്ച് ആകുമ്പോൾ തന്നെ സെൻസായിട്ട് വരുന്നുണ്ട്. അത്ര ഡിലേ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഫേസ് ലോക്ക് നോക്കാം എത്ര സ്പീഡ് ഉണ്ടെന്ന്.
ഇപ്പോൾ ഫേസ് ലോക്കും അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വർക്ക് ആവുന്നത്. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് ലോക്കും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല ഈ ഫോണിൽ.
ഇനി ഫോണിൽ വരുന്നത് സിംഗിൾ സ്പീക്കറാണ്. സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ വലിയ ലൗഡായിട്ടുള്ള സൗണ്ടൊന്നുമില്ല, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗണ്ട് അത്രേ ഉള്ളൂ. നല്ല ക്ലിയർ സൗണ്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഫോണിൽ വരുന്ന കണക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത്രയും ഓപ്ഷൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വൈഫൈയിൽ 2.4 5 GHz സപ്പോർട്ടാണ്. അതുപോലെ തന്നെ വൈഫൈയിൽ ഹോട്ട്സ്പോട്ട് വരുന്നുണ്ട്. Screen recording, screen mirroring, NFC കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ഇതിലും നമുക്ക് 10ഓളം ബാൻഡുകൾ സപ്പോർട്ടാണ്. പിന്നെ ഈ ഒരു ഫോണിൽ നമ്മളെല്ലാം സ്പീഡിൽ സ്പീഡിൽ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടക്കൂല, കുറച്ച് ടൈം എടുക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ബാക്കോട്ട് പോവുകയാണെങ്കിലോ ഒക്കെ ഇത്തിരി ടൈം എടുത്തിട്ടേ വരുള്ളൂ. പെട്ടെന്നെല്ലാം തന്നെ ഓപ്പൺ ആയിട്ട് വരില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സറും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ വരുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാർക്ക് നോർമലായിട്ടുള്ള യൂസിന് പറ്റിയൊരു ഫോൺ, അല്ലെങ്കിൽ ഒരു സെക്കൻഡറി ഫോണായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോൺ എന്നുള്ള രൂപത്തിൽ നമുക്കിത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വലിയ യൂസിന് പറ്റിയിട്ടുള്ള ഒരു ഫോണല്ല ഇത്.
എടുത്ത് പറയേണ്ട ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നോർമലി ഈ ഒരു പ്രൈസിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് 64 GB internal storage ആണ്. പക്ഷേ ഇതിൽ നമുക്ക് 128 GB storage കിട്ടുന്നുണ്ട്. പിന്നെ 4 GB plus 4 GB ആണ് വരുന്നത്. അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ 5200 mAhന്റെ ബാറ്ററിയാണ് വരുന്നത്. പിന്നെ സൗണ്ടൊക്കെ കേട്ട സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, വലിയ കുഴപ്പമില്ലാത്തൊരു സൗണ്ട് ക്വാളിറ്റിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായം കമൻ്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഹോണറിന്റെ X5b plus എന്ന മോഡലിന്റെ ഒരു unboxing and review video. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.